കാരണഭൂതൻ ഗാനത്തിന് ശേഷം മുഖ്യമന്ത്രി pinarayi vijayan പാടിപ്പുകഴ്ത്തുന്ന ചെങ്കനലാണ് പിണറായി എന്ന സ്തുതിഗീതവും അങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
CPM-ന്റെ സർവീസ് സംഘടനയാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പാടാനായി ഗാനം തയ്യാറാക്കിയിരിക്കുന്നത്.
മുഖ്യമന്ത്രി വരുന്ന പരിപാടിയാ. എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം, എന്നാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
അതിനുള്ള പണിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ത് പണി?
Ready, 1 2 3 4.
ചെമ്പടയ്ക്കു കാവലാ ചെങ്കനൽ കണക്കൊരാൾ, ചെമ്പടയ്ക്കു കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയാ.
ഇതെപ്പോ?
ആ ചുമ്മാ ഉള്ളതൊക്കെ തന്നെയാ അതിനകത്ത് കാണിക്കും.
തൊഴിലാളികൾക്കു തോഴനാ, ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായിടും
എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ദേ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി. ദേ എവിടെ കണ്ടില്ലേ? ആ കണ്ടു.
ഇരുളടഞ്ഞ പാതയിൽ ജ്വലിക്കുന്ന സൂര്യനാണെന്ന് പ്രകീർത്തിക്കുന്ന ഗാനത്തിൽ പിണറായി ചെമ്പടയുടെ കാവലാളാണെന്നും ചെങ്കനലാണെന്നും വാനോളം പുകഴ്ത്തുന്നുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ.
ഇരുളടഞ്ഞ കാലത്ത് കൈവിളക്കുമായി ജ്വലിച്ചു നിന്ന കാവലാളാണെന്നൊക്കെ പുകഴ്ത്തുന്നത് CPM അനുകൂല ജീവനക്കാർ മാത്രമുള്ള വേദിയിലാണ്. അതുകൊണ്ട് തന്നെ മുഖ്യനെ സന്തോഷിപ്പിക്കുക മാത്രമാണ് സ്തുതിഗീതത്തിന്റെ ഉദ്ദേശം.
സംശയമൊന്നുമില്ലല്ലേ?
വ്യക്തിപൂജയൊന്നും പാർട്ടിയുടെ നെടുന്തൂണായ pinarayi vijayan ബാധകമാണെന്ന് CPM-കാർക്ക് തന്നെ തോന്നുന്നില്ല. അല്ലെങ്കിൽ കാരണഭൂതൻ പുകഴ്ത്തലിന് ശേഷം ചെങ്കനൽ ഗാനം ഉണ്ടാകില്ലായിരുന്നു.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ മന്ത്രിമാരും നേതാക്കളും ഇങ്ങനെ വീരഗാഥകൾ മുഴക്കില്ലായിരുന്നു.
അപ്പോ ഇതൊരു സ്ഥിരം പണിയല്ലേ?
പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിന്റെ കറപുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ് സൂര്യനെ പോലെ.
പറഞ്ഞാൽ വിശ്വസിക്കുന്നറിയില്ല.
ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ pinarayi vijayan എന്നാണ് സൂചിപ്പിച്ചത്.
എന്നെ സമ്മതിക്കണം.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്.
ഇതൊക്കെ ഉത്സാഹ കമ്മിറ്റിക്കാർ ചെയ്യുന്നതാണ്. മുഖ്യമന്ത്രി ഇതിനെയൊന്നും പിന്തുണയ്ക്കുന്നില്ലെന്ന് ഫാൻസ് പറയും.
ആള് ശുദ്ധ പാവ, ഉള്ളിലൊന്നുമില്ല.
ഈ പുകഴ്ത്തൽ ഇഷ്ടമല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്ന് കടുപ്പിച്ച് പറഞ്ഞാൽ മതി. പിന്നെ ഒരാൾ പോലും ഈ പണിക്കിറങ്ങില്ല. കാരണം പറയുന്നത് pinarayi vijayan.